വിശുദ്ധരോടൊപ്പം May ഇരുപത്തിമൂന്ന് വിശുദ്ധ ജൂലിയ രക്തസാക്ഷി. നാനൂറ്റി മുപ്പത്തൊമ്പതിൽ ജൻറിസറിക്കു കർത്തേജ് പിടിച്ചടക്കിയപ്പോൾ എബിസബിയൂസ് എന്ന ഒരു സിറിയൻ വ്യാപാരിക്ക് അടിമയായി വിൽക്കപ്പെട്ട ഒരു കുലീന കന്യകയാണ് ജൂലിയ. ഒഴിവു സമയമാകുമ്പോൾ പ്രാർത്ഥനയിലും ജ്ഞാനവായനയിലും മുഴുകിയിരുന്നു. വ്യാപാരിയുമായുള്ള ഗോളിലേക്കുള്ള യാത്രയിൽ അവളെ കൊണ്ടുപോയി. അന്ന് കാളയുടെ ബലി നടക്കുകയായിരുന്നു. അതിൽ പങ്കെടുക്കാത്തത് കാരണം അവളെ ഗവർണർ വാങ്ങാൻ ശ്രമിച്ചു. എന്നാൽ എബുസബിയൂസ് പ്രതിവചിച്ചു, എന്തു തന്നാലും അവളെ തരികയില്ല. പിന്നീട് എബുസേലിയൂസ് കുടിച്ച് ബോധമില്ലാത്ത സമയത്ത് ജൂലിയായോട് ഗവർണർ പറഞ്ഞു, നീ ദേവന്മാർക്ക് ബലി ചെയ്താൽ നിന്നെ സ്വതന്ത്രയാക്കാം. ജൂലിയ പ്രതിവചിച്ചു, ഇല്ല, യേശുക്രിസ്തുവിനെ ആരാധിക്കുവാൻ സ്വാതന്ത്ര്യമുള്ളിടത്തോളം കാലം ഞാൻ അടിമയല്ല. നിന്ദിതനായി കരുതിയ ഗവർണർ ജൂലിയായെ കവിളിൽ അടിച്ചു, തലമുടി പറിച്ചു കളഞ്ഞു, മരിക്കുന്നതുവരെ കുരിശിൽ തറച്ചിട്ടു.